ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇന്നത്തെ വീഡിയോ ഞാനിങ്ങനെ ഗാലറി ഇങ്ങനെ ജസ്റ്റ് വെറുതെ ഇങ്ങനെ നോക്കുമ്പോഴാണ് കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ കണ്ടത്. കുറച്ച് മുമ്പ് എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ക്ലിപ്പിങ്സ് ആണ്. ഏകദേശം ഒരു 2 വർഷം ആവാറായിട്ടുണ്ടാവും. അപ്പോൾ വേറെ ഒന്നുമല്ല, എൻ്റെ പെങ്ങളെ കുട്ടിയുടെ മുടി കളയൽ ചടങ്ങിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളാണ് കണ്ടത്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ഞാൻ കൂടുതൽ വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ പെരയിലൊരു പരിപാടി നടക്കുമ്പോൾ അറിയാലോ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഗായ്സ്, അപ്പോൾ ആദ്യം തന്നെ കുട്ടിൻ്റെ മുടി കളയൽ ചടങ്ങ് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ കുട്ടിൻ്റെ മുടി ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, കുട്ടി പെൺകുട്ടിയാണ്. അതുപോലെ ഞങ്ങളെ വീട്ടിലത്തെ ആദ്യത്തെ പേരക്കുട്ടിയാണ് കേട്ടോ.
കജ്ജ് കജ്ജ് കജ്ജ്.
ഓക്കൊരു മുക്കല് മുളല്ലോ അല്ലെങ്കിൽ തന്നെ.
ആയി കണ്ടിട്ട് ഓളല്ല തോന്നുന്നത്. ഇതിൽ ഫോണിൽ കണ്ടിട്ട് ഓളല്ല തോന്നണേ.
ഇതാരാണ് കുട്ടി?
അത് പിന്നെ വജ്ജോളം മരുവോളും.
ആ, മരുവോളോ?
മകളും മരുവളും ഒക്കെ ഒന്ന് തന്നെ ഉള്ളല്ലോ. എന്നിട്ട് പൂമോനെവിടെ? എവിടെ? അപ്പം ആരെപ്പോൾ പോണത്? അങ്ങനെ.
ഗായ്സ്, അപ്പോൾ ഒരു ഭാഗത്ത് കുട്ടീൻ്റെ മുടി ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വെറുതെ കിച്ചണിൽ വന്നപ്പോൾ ഇവിടെ ഇതാക്കണ ചിക്കൻ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കന് നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ചിക്കൻ ഇവിടെ ഇങ്ങനെ അതാ നല്ലപോലെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവിടെ അധികം നിന്നില്ല. അപ്പോൾ ഇവിടെ ഇതാ ചിക്കൻ ഏകദേശം പൊരിക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരെ ഇതാക്കണ് മുൻഭാഗത്ത് വന്ന് വെറുതെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ ക്ലൈമറ്റ് അധികം കുഴപ്പമൊന്നുമില്ല, എന്നാലും മഴയ്ക്ക് ചാൻസ് ഉണ്ടോയെന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. ഞങ്ങൾ മഴ പെയ്യാതെ കിട്ടുന്നില്ല ഒരു പ്രാർത്ഥനയിലായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ പുറത്ത് ടാർപ്പായൊന്നും വിരിച്ചിട്ടില്ല, അതായത് ടാർപ്പായൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ ഞാനിതാക്കിട്ട് വീണ്ടും ഇതാ ഇവിടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതാ കുട്ടീൻ്റെ മുടിയാളയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇല്ലാതാ അതൊരു കറുപ്പല്ലേ ഇവിടെ.
ഗായ്സ്, അങ്ങനെ നമ്മൾ ഫുഡ് പുറത്തുനിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കൊണ്ടുവരാൻ വേണ്ടി പോവാണ് കേട്ടോ. ഗായ്സ്, അപ്പോൾ നമുക്ക് കുറച്ച് പച്ചക്കറി വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ടുണ്ട്. പോലെന്നാ.
ഗൈസ്, അങ്ങനെ ഫുഡ് ഇതാക്കണ ബാക്കിലുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവാണ്, ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഗായ്സ്, അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അനിയനിതാ തൈരും അച്ചാറൊക്കെ മുമ്പിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ തൈരും അച്ചാറും മുമ്പിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും ഇവിടെ ഇതാക്കണ് അവരുടെ വീട്ടുകാരും കുടുംബക്കാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ സ്വർണം കെട്ടുക എന്നുള്ളൊരു പരിപാടി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാക്കണ് കുട്ടിക്ക് സ്വർണം കെട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. ഓരോരുത്തർ ഇതാക്കണ് സ്വർണം ഇടൽ തുടങ്ങിയിട്ടുണ്ട്. കുട്ടി ഏതായാലും നല്ല ഉറക്കത്തിലാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഇടുന്നവർക്ക് നല്ല സുഖത്തിൽ ഇടാൻ പറ്റി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി പതുക്കെ ഇങ്ങനെ ബഹളമൊക്കെ കേട്ട് ഉണരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ് കുട്ടി ഇപ്പോൾ ഉണർന്നിട്ടുണ്ട്. കുട്ടി ഏതായാലും അടങ്ങി ഒതുങ്ങി ഏതായാലും കടന്നു തന്നിട്ടുണ്ട്. കുട്ടിക്ക് നമ്മൾ പേരിട്ടിട്ടുള്ളത് ഹൈറ മറിയം എന്നാണ് കേട്ടോ. ഒരുപാട് പേര് നോക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പേരിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞങ്ങൾ വീട്ടിലൊക്കെ വിളിക്കാറ് മിലു എന്നാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഓരോരുത്തർ കുട്ടിക്ക് ഇതാക്കണ ഇങ്ങനെ സ്വർണം ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടി ഏതായാലും അടങ്ങി ഒതുങ്ങി ഇങ്ങനെ കടന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഇതാക്കണ കുട്ടികളൊക്കെ ഇതാ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, അപ്പോൾ സ്വർണം കെട്ടുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നീട് നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാക്കണ് ടേബിളൊക്കെ സെറ്റ് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതാക്കണ് ഫുഡ് ഇതാ ടേബിൾമ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡ് ടേബിൾമ കൊണ്ടുവന്ന് വെക്കുന്നതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല, എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കിന്ന് ഫുഡായിട്ടുള്ളത് ബിരിയാണിയും അതുപോലെ മന്തിയുമാണ് കേട്ടോ. അങ്ങനെ അവർ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ നേരെ റൂമിലേക്ക് വന്നപ്പോൾ ഇവിടെ ഇതാക്കണ കുട്ടി ഉണർന്നിട്ടുണ്ട് കേട്ടോ. കുട്ടി നേരത്തെ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഇതാക്കണ കുട്ടി ഇവിടെ ഉണർന്നിട്ടുണ്ട്. ഇവിടെ ഇടതുഭാഗത്തായിട്ട് ഇരിക്കുന്നത് ഉമ്മയുടെ അനിയത്തിയുടെ മോളാണ് കേട്ടോ, ചെറിയ മോളാണ്. അവൾ ഇതാക്കണ കുട്ടീനെ ഇങ്ങനെ കളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, കുട്ടി ഇപ്പോൾ നടക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട്ടിക്ക് 2 വയസ്സൊക്കെ ആയിട്ടുണ്ട്. കുട്ടി ഇതാക്കണ് നടക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആള് നല്ല ആക്റ്റീവാണ് കേട്ടോ.
ഗായ്സ്, അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതുപോലെ ഞാൻ കൂടുതൽ വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, കാരണം ഒരു പരിപാടി നടക്കുമ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.